ദൈവനാമത്തിന് മഹത്വം. റോമാലേഖനം 8-ാം അധ്യായം 11-ാം വാക്യം. യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. ലോകചരിത്രം പറയുന്നത് റോമാ ഗവൺമെൻറ് 6000 പേരെ ക്രൂശിച്ചുവെന്നാണ്. എങ്ങനെ വേദനിപ്പിച്ച് ക്രൂശിക്കണമെന്ന കാര്യം റോമാ പടയാളികൾക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. ഒരുവൻ ക്രൂശിക്കപ്പെടുമ്പോൾ മാതാപിതാക്കളെയും ജനന സമയത്തെയും റോമൻ പടയാളികളെയും ശപിക്കുക പതിവായിരുന്നു. യേശുവും എന്തു പറയുമെന്നറിയുവാൻ പടയാളികൾക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച യേശുവിൻ്റെ തത്സമയത്തെ വാക്കുകൾക്കായി അവർ കാത്തിരുന്നു. ശത്രുവിനെ സ്നേഹിക്കുവാൻ ഉപദേശിച്ചവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ അവർക്ക് ആവേശമായിരുന്നു. ശാപവാക്കുകൾ കേൾക്കുവാൻ കാത്തിരുന്നവർ കേട്ടത് ഇപ്രകാരമാണ്: പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ. യേശു കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ശബ്ദം മാത്രമേ അവർക്ക് കേൾക്കുവാൻ കഴിഞ്ഞുള്ളൂ. കാൽവറി ക്ഷമിക്കപ്പെടുന്ന ഇടമാണ്. മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നം രാഷ്ട്രീയമോ സാമ്പത്തികമോ വർഗീയമോ ആയ വ്യവസ്ഥകളല്ല, മറിച്ച് പാപം മനുഷ്യനെ പിടിച്ചടക്കുന്നു എന്നതത്രേ. ആദാമിൽ തുടങ്ങിയ മാനവ പാപം യേശു സ്വയം ഏറ്റെടുത്തു. നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവൻ നമുക്ക് വേണ്ടി പാപമായി തീർന്നു. കാൽവറി ക്രൂശിന് ശുദ്ധമാക്കുവാൻ കഴിയാത്ത ഒരു പാപവും ശാപവും രോഗവും ഈ ഭൂതലത്തിലില്ല. കാൽവറി ക്രൂശിനെ സ്പർശിക്കുവാൻ സാധിക്കാത്ത നിലവാരത്തിൽ ആരും തന്നെ ദൈവത്തിൽ നിന്നും അകന്നു പോയിട്ടുമില്ല. ക്രൂശിന്മേൽ കുറ്റം വിധിക്കലല്ല നടന്നത്, മറിച്ച് യേശു യഹൂദന്മാരുടെ രാജാവെന്ന പ്രഖ്യാപനമാണ്. യേശു കർത്താവ് ഒരു കുറ്റവാളിയായിട്ടല്ല, മഹാരാജാവായിട്ടാണ് മരിച്ചത്. അവൻ രാജാവായി മരിക്കുക മാത്രമല്ല, ഇന്നും രാജാതിരാജാവായിട്ട് ജീവിക്കുന്നു. യേശു രാജാവെന്ന് ലോകജനത മുഴുവൻ അറിയേണ്ടിയിരിക്കുന്നു. മനുഷ്യന്റെ ഭാവി ക്രൂശിൽ കണ്ടെത്താം. കാൽവറിയില്ലാതെ മനുഷ്യനൊരു ഭാവിയുമില്ല. നമുക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നതത്രേ കാൽവറി. നമ്മുടെ ഭാവി യേശുവിലാണ്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യാം. സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെയും എപ്പോഴും സ്തുതികൾക്ക് യോഗ്യനാണ് യേശു കർത്താവ്. യേശുവിനെ ക്രൂശിക്കുമ്പോൾ വേദന താങ്ങാനാവാതെ സൂര്യൻ കണ്ണടയ്ക്കുകയും പ്രകൃതിയിൽ അന്ധകാരം വ്യാപിക്കുകയും ചെയ്തു. ആ സമയത്ത് യേശു തൻ്റെ ആത്മാവിനെ പിതാവായ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ ഭരമേൽപ്പിച്ചു.
പാപക്ഷമ സംഭവിച്ചതും നമ്മുടെ ഭാവിക്ക് തുടക്കം കുറിച്ചതും കാൽവറിയിലാണ്. ആകയാൽ പ്രിയരെ, നമ്മുടെ നിരാശകളും വേദനകളും ഭാരങ്ങളും രോഗങ്ങളുമെല്ലാം യേശുവിൻ്റെ കാൽപാദത്തിങ്കൽ ഭരമേൽപ്പിക്കാം. നമ്മുടെ സകല പ്രശ്നങ്ങളും പൂർണ്ണമായി പരിഹരിക്കുവാൻ കർത്താവ് യോഗ്യനും ശക്തനുമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.